ഹലോ, നമ്മുടെ പുതിയ വ്ളോഗിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്നാണ് ഞാൻ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു പത്തരയ്ക്ക് ആകുമ്പോഴത്തേക്ക് എത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ വണ്ടി ഇങ്ങോട്ട് ടൗണിലോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. ഇതുവരെയായിട്ടും ടൗണിലോട്ട് അങ്ങനെ പോയിട്ടില്ല. ജസ്റ്റ് നമ്മൾ ചുറ്റുവട്ടമൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ടൗണിലോട്ട് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും അതും കൂടിയാണ്.
വണ്ടി ഓടിക്കാൻ എനിക്ക് അറിയെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് എന്തായാലും ടൗണിലോട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടൗണിലോട്ട് പോയിട്ടുണ്ട്, കിച്ചാറിനെ പുറകെ വെച്ചോട്ട് ഞങ്ങൾ ഓടിക്കാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എന്നെ ഒറ്റയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ, എന്താവുമെന്നുള്ളോർത്തിട്ട്. അല്ലാതെ വേറെ വിഷയം കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ വണ്ടി എല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി താക്കോലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമുക്കിനി വീട്ടിൽ നേരെ അങ്ങ് ഇറങ്ങാം. ഇതിപ്പോൾ ഒരു കുഞ്ഞു കുട്ടി വ്ളോഗായിക്കോട്ടെ. അപ്പോൾ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, ചെറുതായിട്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രാവിലത്തെ ഇറക്കിയപ്പോൾ തന്നെ മഴയുണ്ടോ, മഴ കിട്ടിയ പണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരുന്നാൽ, പക്ഷേ മഴയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഓഫീസിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ അകത്തേട്ട് പോകണം. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് നേരെ സാറിനെ കാണാൻ പോകണം. അപ്പോൾ സാറിനെല്ലാം കണ്ടു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കൊരു ജോയിനിങ് ലെറ്റർ എഴുതി കൊടുക്കണം അവിടെ. അപ്പോൾ സാറിനെല്ലാം കണ്ടു കഴിഞ്ഞു, സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഞാനത് എഴുതാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നമ്മൾ ലെറ്ററും കാര്യങ്ങളെല്ലാം എഴുതി കഴിഞ്ഞു, സാറിന് കൊടുത്തു, അതിന് ജോയിൻ ചെയ്യാനുള്ള പെർമിഷനും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പം ഇനി നമ്മൾ നേരെ ഇനി സെൻറ്ററിലോട്ടാണ് കേട്ടോ പോകുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കിട്ടിയ സെൻറ്റർ എവിടെയാണ് അവിടെ പോയി നമ്മൾ ജോയിൻ ചെയ്യണം, അവിടെ പോയി സൈൻ ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് നിയമം. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു, ഒന്ന് സൈൻ ചെയ്തു. അപ്പോൾ നമുക്ക് വണ്ടി ഒന്നും ഓടിച്ചിട്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ടൗണിലൊക്കെ ഓടിക്കുമ്പോൾ, ദൈവമേ എൻ്റെ ചങ്കത്തേട്ടാണോ വണ്ടി വന്നേ, അല്ലെ എൻ്റെ നേർക്കാണോ വന്നതെന്ന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല കൂളായിട്ട് ഓടിച്ചു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ സെൻറ്ററിലൊക്കെ എത്തി.
ഇപ്പം ഞാനിരിക്കുന്നത് എൻ്റെ സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടാം കേട്ടോ.
അങ്ങനെ നമ്മൾ ജോലിക്ക് പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ ചെന്ന് രജിസ്റ്ററിലൊക്കെ എഴുതി കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതി പിള്ളേരായിട്ട് കുറച്ച് സംസാരിച്ചും കാര്യങ്ങളൊക്കെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിന്ന് ഫുൾ ഡേ തന്നെ അവിടെ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങ് പോന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ ടൗണിലോട്ട് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത്. ഇത് ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ക്രോസ് ചെയ്യാനൊക്കെ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. ഞാൻ ആദ്യം പോയത് ഇവിടെ അടുത്ത് ഇവിടെ അടുത്താണ്, വലിയ ദൂരം ഉണ്ടായില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടെ ദൂരമുണ്ട്. എനിക്കിപ്പോൾ കിട്ടിയേക്കുന്ന അംഗൻവാടി, പെർമനൻ്റായിട്ട് കിട്ടിയേക്കുന്ന അംഗൻവാടി കുറച്ച് ദൂരം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കയറിയ അംഗൻവാടി നമുക്കിവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ ഇനി മുതൽ ഇനി പുതിയ അംഗൻവാടിയിലാണ് ജോലി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വീണ്ടും കാണാം. Bye bye.